അപ്പം നമ്മുടെ ഫയർമാൻ ഡ്രൈവർ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ച 30 ഡ്രൈവറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്വസ്റ്റ്യൻസും അതുമായിട്ട് അനുബന്ധ ചോദ്യങ്ങളുമാണ് നമ്മളിന്ന് ഈ വീഡിയോയ്ക്കകത്ത് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസ് ഡ്രൈവറിൻ്റെ എക്സാമിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതിൽ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് ഡയറക്റ്റ് കിടക്കാം. അപ്പം താഴെ കൊടുത്തിട്ടുള്ളവയിൽ ട്രാൻസ്പോർട്ട് വാഹനം ഏത് എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചോദ്യം. അപ്പം താഴെ കൊടുത്തിട്ടുള്ള ട്രാൻസ്പോർട്ട് വാഹനം, അതിലെ ഓപ്ഷൻസ് ആയിട്ട് വരുന്നത് ഒരു മോട്ടോർ സൈക്കിളാണ്. അപ്പോൾ അതൊരു ട്രാൻസ്പോർട്ട് വാഹനമല്ല. പിന്നെ മോട്ടോർ കാർ, അതും ഒരു ട്രാൻസ്പോർട്ട് വാഹനമല്ല. പിന്നെ വന്നേക്കുന്നത് എന്താണ്? ഒരു പ്രൈവറ്റ് സർവീസ് വാഹനം. ഓക്കെ, അപ്പം പ്രൈവറ്റ് സർവീസ് വാഹനം എന്ത് ഗണത്തിൽപ്പെടുന്നതാണ്? ട്രാൻസ്പോർട്ട് നമ്മുടെ സർവീസിൽ വരുന്നതാണ്, ട്രാൻസ്പോർട്ട് വെഹിക്കിളിൻ്റെ നിർവചനത്തിൽ പെടുന്നതാണ്. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓർക്കാനുള്ളത് ഈ ട്രാൻസ്പോർട്ട് വെഹിക്കിളിനെ പറ്റി പറയുന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ 2 ക്ലോസ് 47 ആണ്. അപ്പോൾ 2 ക്ലോസ് 47 മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ 2 ക്ലോസ് 47 ആണ് ഒരു ട്രാൻസ്പോർട്ട് വാഹനങ്ങളെ പറ്റി പറയുന്നത്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ്? ഒരു പബ്ലിക് സർവീസ് വാഹനമാകാം, പബ്ലിക് സർവീസ് വാഹനമാകാം, പിന്നെ അല്ലെങ്കിൽ എന്താണ് ഗുഡ്സ് ചരക്ക് വാഹനം ആകാം, പിന്നെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ബസ്സുകളോ കാര്യങ്ങളോ ഒക്കെ ആവാം. പിന്നെ പ്രൈവറ്റ് സർവീസ് വാഹനങ്ങളെല്ലാം ഇതൊക്കെ എന്തിൽ പെടുന്നതാണ്? നമ്മുടെ ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ പെടുന്നതാണ്. അപ്പോൾ ഈ പബ്ലിക് സർവീസ് വാഹനം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ പബ്ലിക് സർവീസ് വാഹനത്തിനെ പറ്റിയിട്ടുള്ള നിർവചനം നൽകിയിരിക്കുന്നത് വെച്ചിരുന്നാലും, അതായത് യാത്രക്കാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മോഡിഫൈ ചെയ്തതോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളതോ ആയിട്ടുള്ള ഒരു വാഹനമാണിത് പബ്ലിക് സർവീസ് വാഹനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് വാടകയ്ക്കോ പ്രതിഫലത്തിനോ വേണ്ടിയിട്ട് യാത്രക്കാരെ കൊണ്ടുപോകുന്ന എല്ലാ വണ്ടികളും എന്താണ്? പബ്ലിക് സർവീസ് വാഹനത്തിൽ പെടുന്നതാണ്. ഓക്കെ, അപ്പം പബ്ലിക് സർവീസ് വരുമ്പോഴത്തേക്കും എന്താണ് ഒരു ഫീസ്, അതായത് നമുക്കറിയാം ടിക്കറ്റ് പേയ്മെൻറ്റിന് വാടകയ്ക്കോ എന്താണ് യാത്രക്കാരെ കൊണ്ടുപോകുന്ന വണ്ടികളാണ് പബ്ലിക് സർവീസ് വാഹനങ്ങൾ. അപ്പോൾ ഈ പബ്ലിക് സർവീസ് വാഹനങ്ങൾക്ക് ഉദാഹരണമാണ് ഇത് കോൺട്രാക്റ്റ് ക്യാരേജുകൾ. അപ്പോൾ കോൺട്രാക്റ്റ് ക്യാരേജുകൾ എന്തിനുദാഹരണമാണ്? പബ്ലിക് സർവീസ് വാഹനങ്ങൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, അപ്പം ഈ അതിൽ പബ്ലിക് സർവീസ് വാഹനങ്ങൾ ഒരുപാട് എണ്ണമുണ്ട്. അതിൽ ഒന്നാണ് മാക്സി ക്യാബ് എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. മാക്സി ക്യാബ് ഒരു പബ്ലിക് സർവീസ് വാഹനമാണ്. അതെന്ന് പറഞ്ഞിരുന്നാൽ എന്താണ് അതിനകത്തെന്ന് പറഞ്ഞാൽ 6 കൂടുതലോ, അതായത് ഡ്രൈവർ പ്ലസ് 6 to 12, അതായത് ഡ്രൈവർ കൂടാതെ 6 to 12 ആൾക്കാരെ സഞ്ചരിക്കാൻ പറ്റുന്ന വാഹനമാണ് ഇത് മാക്സി ക്യാബ് എന്നൊക്കെ പറയുന്നത്. പിന്നെ മോട്ടോർ ക്യാബ് എന്ന് പറഞ്ഞാൽ, അപ്പോൾ അതൊക്കെയാണ് ഇത് ഈ പബ്ലിക് സർവീസ് വാഹനത്തിൻ്റെ വരുന്ന കോൺട്രാക്റ്റ് ക്യാരേജിൽ പെടുന്ന വണ്ടികളാണ് ഏത് ഈ മാക്സി ക്യാബ് അതൊക്കെ വരിക. അപ്പം സെക്ഷൻ ഏതിനകത്തായിരുന്നു? 247-നകത്തായിരുന്നു. എന്ത്? 247-നകത്തായിരുന്നു നമ്മുടെ പബ്ലിക് സർവീസ് വാഹനങ്ങളെ പറ്റി പറയുന്നത്. ഓക്കെ, പിന്നെ അതിനകത്ത് തന്നെയാണ് ഗുഡ്സ് വാഹനങ്ങളും അതിപ്പോൾ ട്രാൻസ്പോർട്ട് എന്നിപ്പെടുന്നതാണ്. എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വണ്ടികളെല്ലാം ആ ട്രാൻസ്പോർട്ട് വെഹിക്കിളിൽ പെടുന്നതാണെന്ന് പറയുന്നത്. പിന്നെ അപ്പോൾ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടെ ഓർത്ത് വെക്കുക. സെക്ഷൻ 2 ക്ലോസ് 2-നകത്താണ് ആർട്ടിക്കുലേറ്റഡ് വെഹിക്കിളിനെ പറ്റി പറയുന്നത്. ആർട്ടിക്കുലേറ്റഡ് വെഹിക്കിളിനെ പറ്റി പറയുന്നത് ആ സെക്ഷൻ 2 ക്ലോസ് 2-നകത്താണ്. അപ്പോൾ ആർട്ടിക്കുലേറ്റഡ് വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ ഒരു സെമി ട്രെയിലറുമായിട്ട് ബന്ധിപ്പിച്ച, അപ്പോൾ സെമി ട്രെയിലറുമായിട്ട് ബന്ധിപ്പിച്ച അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ മോട്ടോർ വാഹനങ്ങളാണ് ആർട്ടിക്കുലേറ്റഡ് വെഹിക്കിൾസുകൾ. അതായത് ഇപ്പം വളവുകളോ തിരിവുകളൊക്കെ വളവുകളൊക്കെ തിരിയാൻ വേണ്ടിയിട്ട് താൽക്കാലികമായി പിസ്റ്റൺ ജോയിൻറ്റുകൾ ഘടിപ്പിച്ചിട്ടുള്ള, അതായത് ഇപ്പോൾ ഒരു ബസ് ഇപ്പം അതിന് കണക്ട് ചെയ്ത് ഇപ്പം പിസ്റ്റൺ ഘടിപ്പിച്ച് ഇങ്ങനെ വലിയ ട്രെയിലറുകളൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ കണക്ട് ചെയ്തൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പം ഇതിപ്പോൾ ഒരു ലോറി ആണെങ്കിൽ അപ്പോൾ ഇതാണിത് ആർട്ടിക്കുലേറ്റഡ് വെഹിക്കിൾസ് എന്ന് പറയുന്നത്. അതായത് പിസ്റ്റൺ വഴി ഘടിപ്പിച്ചിട്ടുള്ള, താൽക്കാലികമായിട്ടുള്ള പിസ്റ്റൺ വഴി ഘടിപ്പിച്ചിട്ടുള്ള വണ്ടികളാണിത് ആർട്ടിക്കുലേറ്റഡ് വെഹിക്കിൾസ്. അപ്പം നമ്മുടെ ഫയർമാൻ ഡ്രൈവറിന് ട്രാൻസ്പോർട്ട് വെഹിക്കിളിൻ്റെ നിർവചനത്തിൽ പെടുന്ന എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആർട്ടിക്കുലേറ്റഡ് വെഹിക്കിളും കൂടെ ഒന്ന് എന്താണ് ഓർത്ത് വെക്കുക. അത് ട്രെയിലേഴ്സൊക്കെയാണിത് ആർട്ടിക്കുലേറ്റഡ് വെഹിക്കിൾസിൽ പെടുക. പിന്നെ പബ്ലിക് സർവീസ് വാഹനങ്ങളിനകത്ത് ഏതൊക്കെ പെടും എന്നുള്ളത് പറഞ്ഞായിരുന്നു. ആദ്യം കോൺട്രാക്ട് ക്യാരേജിലൊക്കെ വരും. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇനി ഡീപ്പായിട്ട് പോകുമ്പോഴത്തേക്ക് അതിൻ്റെ പെർമിറ്റ് ഫിറ്റ്നസ്സിനെയൊക്കെ പറ്റിയിട്ടുള്ള ബാക്കി ഡീറ്റെയിൽസ് വരാം. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പം അടുത്ത നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോഴത്തേക്കും ഡ്രൈവർ ഉൾപ്പെടെ 9-ൽ അധികം യാത്രക്കാരെ കയറ്റാവുന്നതും ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് 5 ടണ്ണിൽ കൂടുതലുമുള്ള മോട്ടോർ വാഹനങ്ങൾ ഡാഷ് കാറ്റഗറി വാഹനങ്ങൾ എന്ന് നിർവചിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പം കാറ്റഗറികൾ പ്രധാനമായിട്ട് നമുക്ക് ഓർക്കാനുള്ളത്, അപ്പോൾ കാറ്റഗറികൾ പ്രധാനമായിട്ട് ഓർക്കാനുള്ളത് നമുക്ക് M, N, T എന്നാണ് കാറ്റഗറികൾ പ്രധാനമായിട്ടുള്ളത്. ഓക്കെ, അപ്പം കാറ്റഗറി എം എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പം കാറ്റഗറി എം എന്ന് പറഞ്ഞിരുന്നാൽ അപ്പം അതിലേക്ക് വരാം. നമുക്ക് കാറ്റഗറി എം എന്താണെന്ന് നോക്കാം. അപ്പം എം കാറ്റഗറി പെടുന്ന വാഹനങ്ങൾ, അപ്പം എം കാറ്റഗറി പെടുന്ന വാഹനങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് അത് 4 വീലിൽ കൂടുതലുള്ളതാവാം, 4 വീൽസിൽ കൂടുതലുള്ളതാകാം. യാത്രക്കാരെ, പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകാൻ, അത് മനുഷ്യന്മാരെ കൊണ്ടുപോകാനുള്ളതെന്ന് ഓർത്ത് വെക്കുക. M4 മനുഷ്യന്മാരെ കൊണ്ടുപോകാനുള്ള വണ്ടിയാണ്, പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകാനുള്ള വണ്ടിയാണ് കാറ്റഗറി എമ്മിൽ പെടുന്നത്. എത്ര വീലിൽ കൂടുതലുള്ളതാണ്? 4 വീലുകളിൽ കൂടുതലുള്ളതാണ്. അപ്പോൾ അതിൽ കാറ്റഗറി M1 category പെടുന്നതാണ്. അപ്പം M1 category പെടുമ്പോഴത്തേക്കും ഡ്രൈവർ സീറ്റിന് പുറമെ, അതായത് ഡ്രൈവറിന് പുറമെ ഡ്രൈവർ പ്ലസ് 8 പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, അപ്പം ഡ്രൈവറിൻ്റെ കൂടെ 8 സീറ്റ് കൂടാതെ യാത്രക്കാരെ കയറ്റാവുന്നതാണ് ഇത് M1. Okay, അപ്പം ഡ്രൈവർ സീറ്റ് കൂടാതെ 8 യാത്രക്കാരെ കൊണ്ടുപോകുന്നതാണ് M1. അപ്പോൾ നമ്മൾ നേരത്തെ മാക്സി ക്യാബ് എന്താ നോക്കിയത്. മാക്സി ക്യാബ് എന്ന് പറയുമ്പോഴത്തെ ഡ്രൈവർ കൂടാതെ 6 തൊട്ട് 12 ആൾക്കാരെ കൊണ്ടുപോകുന്നതായിരുന്നു മാക്സി ക്യാബ്. അപ്പോൾ കാറ്റഗറി M1 എന്താണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഇനി M2 എന്താണെന്ന് നോക്കാം. അപ്പം M2 category പെടുന്നതാണ് ഏത്? M2 എന്ന് പറയുമ്പോഴത്തേക്കും ഡ്രൈവർ പ്ലസ് 9 അതിലധികമോ ആളുകളെ കയറ്റാൻ കഴിയുന്നതും പിന്നെ വണ്ടിയുടെ ഭാരം പരമാവധി 5 ടൺ, വണ്ടിയുടെ ഭാരം എത്രയാണ്? പരമാവധി 5 ടണ്ണിൽ കൂടാത്തതുമായിട്ടുള്ള വാഹനങ്ങൾ. അപ്പോൾ ഇതൊന്ന് ഓർത്ത് വെക്കുക. അത് പണ്ട് സിഗ്നലുള്ള പരീക്ഷയ്ക്ക് ഇങ്ങനെയായിരുന്നു, നമുക്ക് 5 മുകളിൽ ടി ഇങ്ങനെ തന്നിട്ട് അത് എന്താണ് ഉദ്ദേശിക്കുന്നത് ചോദിക്കുമായിരുന്നു. അപ്പോൾ 5 അതിനകത്ത് ടി എന്ന് പറയുന്ന ലെറ്റർ ആണെങ്കിൽ എന്താണ്? ടണ്ണാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം M2 കാറ്റഗറിയിൽ പെടുന്ന വാഹനങ്ങളാകുമ്പോൾ ഡ്രൈവർ പ്ലസ് 9 അതിലധികമോ ആളുകളെ കയറ്റാൻ കഴിയുന്നത്, പരമാവധി വാഹനത്തിൻ്റെ ഭാരം എത്രയാണ്? 5 ടൺ വരെ ആവാവുന്നതുമാണ് ഇത് M2 വാഹനങ്ങൾ. ഇനി M3 എന്താണെന്ന് നോക്കാം. M3 എന്ന് പറയുമ്പോഴത്തേക്കും ഡ്രൈവർ പ്ലസ് 9 അതിലധികം കപ്പാസിറ്റി ഉള്ള ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് 5 ടണ്ണിൽ കൂടിയവയാണ്. ഓക്കെ, അപ്പോൾ ഡ്രൈവർ പ്ലസ് അവിടെ എന്താണ് പറയുന്നത്? ഡ്രൈവർ സീറ്റിന് പുറമെ 9ഓ അതിലധികമോ സീറ്റ് കപ്പാസിറ്റി ഉള്ള ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് 5 ടണ്ണിൽ കൂടിയവ ആണ്. 5 ടണ്ണ് പ്ലസ് ഉള്ളതാണ് കൂടിയത്, 5 ടണ്ണ് കൂടിയത്. അപ്പം M2 ആകുമ്പോഴത്തേക്കും ഡ്രൈവർ പ്ലസ് 9 ആൾക്കാരായിരുന്നു, വെയിറ്റ് 5 ടണ്ണിൽ കുറവായിരുന്നു. M3 ആകുമ്പോഴത്തേക്കും ഡ്രൈവർ പ്ലസ് 9 ആളുകളാണ്. അവിടെ വണ്ടിയുടെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഗ്രോസ് വെയിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ്? 5 ടണ്ണിൽ കൂടിയതുമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ M2-ൻ്റെ M3-ൻ്റെ ഇടയിലായിട്ടൊരു കാറ്റഗറി വരുന്നുണ്ട്, അതാണ് M2G എന്ന് പറയുന്നത്. അപ്പോൾ M2G, അപ്പം അടുത്ത പരീക്ഷയ്ക്ക് വേണമെങ്കിൽ M2G എന്താണെന്നായിരിക്കും ചോദിക്കുന്നത്. M2G എന്ന് പറയുമ്പോഴത്തേക്കും M2 വിഭാഗത്തിലുള്ളതാണ്. M2G എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ M2 വിഭാഗത്തിലുള്ള വണ്ടിയാണ്. അപ്പോൾ ആ M2 എന്ന് കിടക്കുമ്പോൾ നമുക്കറിയാം അതെന്ത് M2 വിഭാഗത്തിലുള്ളതാണ്. അപ്പോൾ G എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ G എന്ന് പറയുമ്പോഴത്തേക്കും ഇതെന്താണ്? ഓഫ് റോഡ് കഴിവുള്ള വാഹനങ്ങളാണ് G. അപ്പം ഇതെന്താണ്? ഗ്രൗണ്ട് ഓഫ് റോഡ്, ഗ്രൗണ്ടിൽ കൂടെ ഓടിക്കുന്ന വണ്ടിയാണെന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഓഫ് റോഡ് വെഹിക്കിളാണ്. അപ്പം ക്രോസ് കൺട്രി വെഹിക്കിൾ അല്ലെങ്കിൽ ക്രോസ് കൺട്രി വെഹിക്കിൾ. അപ്പം M2 category എന്തുവായിരുന്നു നമ്മൾ പഠിച്ചത്? അത് ഡ്രൈവർ പ്ലസ് 9 ആളുകളെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു വണ്ടിയായിരിക്കും. പിന്നെ അതിൻ്റെ ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എത്ര ആയിരിക്കും? 5 ടണ്ണിൽ കൂടാത്തതും ആയിട്ടുള്ള വാഹനമായിരിക്കും. അപ്പം M2G എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? M2 ഒരു M2 category ഉള്ളൊരു വണ്ടിയായിരിക്കും. നമ്മുടെ ജീപ്പൊക്കെ ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. പിന്നെ അതെന്താണ്? ഓഫ് റോഡ് കഴിവുള്ള വാഹനമാണെന്ത് M2 കാറ്റഗറിയിലുള്ളത്. ഓക്കെ, M3G. അപ്പോൾ M2G എന്താണെന്ന് വെച്ചിട്ട് നമുക്ക് M3G പെട്ടെന്ന് ഓർത്ത് പറയാമല്ലോ. M3 category ഉള്ളൊരു വണ്ടിയായിരിക്കണം. പിന്നെ അതെന്തായിരിക്കണം? ഓഫ് റോഡ് എന്താണ് കഴിവുള്ളവയായിരിക്കും. ഓക്കെ, അപ്പോൾ G കണ്ടിരുന്നാൽ അതിന് ഗ്രൗണ്ടിൽ ഓടിക്കുന്ന വണ്ടി, ഓഫ് റോഡ് കഴിവുള്ള വണ്ടി, ക്രോസ് കൺട്രി വണ്ടി എന്ന് ഓർത്ത് വെക്കുക. അപ്പം G cross country വണ്ടിയായിരിക്കും, അതായത് ഓഫ് റോഡ് കപ്പാസിറ്റി ഉള്ള വണ്ടിയായിരിക്കും എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. അപ്പം M category ഇത്രയാണ്. M category എന്ന് പറയുമ്പോൾ എന്താണ്? മനുഷ്യരെ കൊണ്ടുപോകുന്നതാണ് ഓർത്ത് വെക്കുക. M മനുഷ്യരെ കൊണ്ടുപോകുന്ന വണ്ടിയാണ് ഓർത്ത് വെക്കാമല്ലോ. അപ്പോൾ ഇനി നമുക്ക് N category എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ കാറ്റഗറി N എന്താണെന്ന് നോക്കാം. അപ്പോൾ കാറ്റഗറി N എന്ന് പറയുമ്പോഴത്തേക്കും അവിടെയും എന്താണ്? 4 വീലാണ്. 4 വീൽസിൽ കുറയാൻ പാടില്ല. പിന്നെ അതെന്തായിരിക്കണം? ചരക്ക് വാഹനമായിരിക്കണം, ഗുഡ്സ് വണ്ടിയായിരിക്കണം. ഓക്കെ, അവിടെ പിന്നെ വേറെ എന്തുണ്ട്? ഈ ഗുഡ്സ് വാഹനമാണ്. പിന്നെ എന്താണ്? വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് ആളുകളെ കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് നമുക്ക് ആളുകളെയും കൊണ്ടുപോകാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ എം കാറ്റഗറി ആകുമ്പോൾ പാസഞ്ചേഴ്സ് മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. അപ്പം അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു? എൻ കാറ്റഗറിയിലേക്ക് വന്നപ്പോഴത്തേക്കും പാസഞ്ചേഴ്സിനെ നമുക്ക് എന്ത് ചെയ്യാം? വ്യവസ്ഥകൾക്ക് വിധേയമായി, പാസഞ്ചേഴ്സിനെ അല്ല ആളുകളെ വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അത് നമ്മൾ ജസ്റ്റ് നമ്മുടെ മനസ്സിലേക്ക് ഒരു പിക്കപ്പ് ഓർത്ത് നോക്കാം. പിക്കപ്പിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ രാവിലെ പണിക്ക് പോകുമ്പോഴത്തേക്ക് ആൾക്കാർ പണി സൈറ്റിലോട്ട് കൊണ്ടുപോകുന്നു. അതിനകത്ത് പിന്നെ വേറെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളല്ലാതെ ചരക്ക് സാധനങ്ങളും അടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതേ കണക്കത്തെ വണ്ടികളാണെന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ കാറ്റഗറി N എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, അവിടെ 4 വീൽസിൽ പുറത്തുള്ള വണ്ടികളാണ്, ഗുഡ്സും കൊണ്ടുപോകുന്നുണ്ട്, പിന്നെ പാസഞ്ചേഴ്സിന്. അപ്പോൾ നമുക്കറിയാമല്ലോ പാസഞ്ചേഴ്സിൻ്റെ അത് നമുക്ക് ട്രിപ്പ് അടിക്കാൻ സാധിക്കും, പിക്കപ്പിനകത്ത് ട്രിപ്പ് അടിച്ചുകൂടാം. ഓക്കെ, അപ്പം അതിനകത്ത് ഇനി N1 എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ N1 എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ എന്താണ്, ആ ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് 3500 കിലോഗ്രാമിൽ കൂടാൻ പാടില്ല. അപ്പം 3500 കിലോഗ്രാമിൽ കൂടാത്ത ചരക്ക് വാഹനങ്ങളാണ് ഇത് N1 എന്ന് പറയുന്നത്. 3500 ആണ്. മറ്റേടത്ത് പാസഞ്ചേഴ്സ് ആയിരുന്നു നമ്മൾ M ആയിരുന്നപ്പോൾ അവിടെ ആളുകളുടെ എണ്ണവും വെയിറ്റും കൂടെ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ പക്ഷേ എന്തേ പറയുന്നുള്ളൂ, വണ്ടിയുടെ ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എന്ന് പറയുന്നുള്ളൂ. അപ്പം ഈ ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, നമ്മുടെ അൺലാഡൻ വെയിറ്റ് പ്ലസ് പിന്നെ എന്തുവായിരുന്നു വണ്ടിയുടെ ബാക്കിയുള്ള ടോട്ടൽ ലോഡ് വെയിറ്റും കൂടെ കൂട്ടുന്നതാണ് ഇത് ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എന്ന് പറയുന്നത്. അത് ഓർത്ത് വെക്കണേ. ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എന്ന് പറയുന്നത് എന്താണ്, അതായത് വണ്ടിയുടെ ഭാരം പ്ലസ് ഗുഡ്സ് അല്ലെങ്കിൽ ആൾക്കാരുടെ ഭാരമാണെന്ത് ആ ഗ്രോസ് വെഹിക്കിൾ ഗ്രോസ്. അപ്പോൾ ഗ്രോസ് എന്ന് പറയുമ്പോഴത്തേക്ക് ടോട്ടൽ എടുക്കുന്നതാണെന്നുള്ള ഓർത്ത് വെക്കുക. ഗ്രോസ് എന്ന് പറയുമ്പോൾ ടോട്ടൽ ഭാരം എടുക്കുന്നതാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെക്കാം. അപ്പം N1 കാറ്റഗറിയിലാകുമ്പോഴത്തേക്ക് 3500 കിലോഗ്രാമാണ്. ഇനി N2 category എന്ന് പറയുമ്പോഴത്തേക്കും 3.5 ടൺ തൊട്ട്, അതായത് 3500 കിലോഗ്രാം തൊട്ട് 12 ടണ്ണിന് ഇടയിലായിരിക്കും. അപ്പം N2 12, അപ്പം N2 12, N2 12, N2 12 അങ്ങനെ ഓർത്ത് വെക്കാം. N2 12 ടണ്ണിൽ താഴെയുള്ളവയാണ്. അപ്പം 3.5 ടൺ തൊട്ട്, അപ്പം 3.5 ടണ്ണിൽ നിന്നല്ലേ തുടങ്ങുന്നത്. അപ്പം N2 ആകുമ്പോഴത്തേക്ക് 12 ടണ്ണിൽ താഴെയുള്ളത്. അപ്പം ഇനി അടുത്ത നമുക്കൊരു കാറ്റഗറി കൂടെ ഉള്ളൂ എന്നിൽ N3 ആണ്. അത് N3 എന്ന് പറയുമ്പോഴത്തേക്കും ആ 12 ടണ്ണിൽ കൂടുതലുള്ള, 12 ടണ്ണിൽ കൂടുതലുള്ളതാണ് ഇത് N3 category. അപ്പോൾ ഇത്രയേ ഉള്ളൂ N കാറ്റഗറിയായിട്ട് ബന്ധപ്പെട്ട്. N എന്ന് പറയുമ്പോൾ 4 വീൽസിൽ കൂടുതലുള്ളതാണ്, 4 ചക്രങ്ങളിൽ കൂടുതലുള്ളതായിരിക്കും. പിന്നെ എന്താണ് ഗുഡ്സും പിന്നെ എന്താണ് വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നവയാണ്. അപ്പം അതിൽ N1 N2 N3 ആണുള്ളത്. 3500 തൊട്ട് 12 ടൺ വരെ, 12 ടണ്ണിൽ കൂടുതൽ. അപ്പം ഇത്രയാണ് N3 category. അപ്പം അത് ഓർത്ത് വെക്കാമല്ലോ. ഇനി നമുക്ക് അടുത്തായിട്ടുള്ളത് T കാറ്റഗറിയാണ്. അപ്പം T category എന്താണെന്ന് നോക്കാം. കാറ്റഗറി T എന്ന് പറയുന്നത്, അപ്പം കാറ്റഗറി T എന്ന് പറയുമ്പോഴത്തേക്കും T four trailer എന്ന് ഓർത്ത് വെക്കാം. അപ്പോൾ M four മനുഷ്യൻ എന്നല്ലേ നമ്മൾ ഓർത്ത് വെച്ചത്. അപ്പോൾ T four ട്രെയിലറാണ്. അപ്പോൾ ട്രെയിലർ വിഭാഗത്തിൽ പെടുന്ന വാഹനങ്ങളെ സൂചിപ്പിക്കാനാണ് എന്ത് T ഉപയോഗിക്കുന്നത്. അപ്പം T1 ഉണ്ട്, T2 ഉണ്ട്, T3 ഉണ്ട്, T4 ഉണ്ട്. അപ്പോൾ അതും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി പോയിരുന്നാൽ മതി. T1, T2, T3, T4 അതും വെയിറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം കാറ്റഗറി M N ഒക്കെയാണ് പ്രധാനപ്പെട്ടുള്ളത്. T4 ആ ട്രെയിലറാണ്, അതും കൂടെ ഓർത്ത് വെക്കുക. അപ്പം ഈ അതിൻ്റെ വെയിറ്റ്, ഇതിൻ്റെയും വെയിറ്റ് കാറ്റഗറി വെച്ചിട്ടാണ് ഈ ഡിവിഷൻ വരുന്നത്. അപ്പോൾ ആ കാര്യം കൂടെ ഓർത്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട കാറ്റഗറി നമ്പറുകൾ. നമ്മുടെ അപ്പോൾ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ ആ ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി പുതുക്കുന്നതിനുള്ള അപേക്ഷ ലൈസൻസിൻ്റെ കാലാവധി പരമാവധി എത്ര ദിവസം മുമ്പ് സമർപ്പിക്കാം? അപ്പം അത് നമുക്ക് എത്രയാണ്? ഒരു വർഷം മുമ്പാണ് സമർപ്പിക്കാൻ പറ്റുക. 365 ദിവസങ്ങൾക്ക് മുമ്പ് സമർപ്പിക്കാൻ സാധിക്കും. അപ്പം ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഓർക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകാം. അപ്പം ആ ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ലൈസൻസിൻ്റെ ആവശ്യകതയെ പറ്റി പറയുന്നതാണ് സെക്ഷൻ 3 ആണ്. അപ്പം സെക്ഷൻ 3 ആണ് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എന്താണ് ആവശ്യകതയെ പറ്റി പറയുന്നത്. ഇനി സെക്ഷൻ 4 ആണ്. അപ്പം 3, അപ്പം ഡ്രൈവിംഗ് ലൈസൻസ് വേണം എന്ന് പറയുന്ന നെസസിറ്റി എന്ന് പറയുന്നത് 3 ആണ്, സെക്ഷൻ 3 ആണ്. ഇനി സെക്ഷൻ 4 ആണ് 4 ഏജ് ലിമിറ്റ് പറയുന്നത്. അപ്പം നമ്മൾ 4 വയസ്സ് സ്കൂളിൽ ചേർക്കുന്ന പോലെ അപ്പോൾ 4 വയസ്സാണ് എന്തെന്ന് പറയുന്നത് ഏജ് ലിമിറ്റ് പറയുന്നത്. അപ്പം ഏജ് ലിമിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കാനുള്ളത് 18 വയസ്സ് പൂർത്തീകരിച്ചാലാണ് എന്ത് നമുക്ക് ആ ലൈസൻസ് എടുക്കാൻ സാധിക്കുക. അപ്പോൾ 15 വയസ്സ് അല്ലാണ് ലൈസൻസ് എടുക്കാൻ സാധിക്കുക. പിന്നെ 50 cc വാഹനങ്ങൾ ഓടിക്കാനാണെങ്കിൽ നമുക്ക് എത്ര വയസ്സ് മതി? 16 വയസ്സായാൽ മതി. ഓക്കെ, അപ്പോൾ 50 cc അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. 18 വയസ്സ് 50 cc ആണെങ്കിൽ ആ 16 വയസ്സ്, ആ കാര്യങ്ങൾ ഓർത്ത് വെക്കുക. പിന്നെ നമുക്ക് ഓർക്കാനുള്ളത് ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാലാവധിയെ പറ്റി പറയുന്നതാണ് സെക്ഷൻ 14. കാലാവധിയെ പറ്റി. അപ്പം 4 വയസ്സാകുമ്പം എന്താണ് ഏജിനെ പറ്റി സെക്ഷൻ 4 ഏജിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. സെക്ഷൻ 14 ആകുമ്പോഴത്തേക്ക് എന്ത് പറയുന്നുണ്ട്? ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ടെന്യൂർ അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഏതാണ് സെക്ഷൻ 14 ആണ്. അപ്പോൾ നമുക്ക് ഓർക്കാനുള്ളത് ആദ്യം ലേണേഴ്സിൻ്റെ കാലാവധി. അപ്പോൾ ലേണേഴ്സ് നമുക്ക് എത്ര മാസമാണ്? 6 മാസമാണ് ലേണേഴ്സിൻ്റെ കാലാവധി വരിക, അല്ലേ? അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് ലൈസൻസ്, അടുത്ത നമ്മുടെ ട്രാൻസ്പോർട്ട് ലൈസൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് എത്രയാണ്? അത് 5 വർഷമാണ്. അത് ഓർത്ത് നോക്കുക, പ്രധാനപ്പെട്ടതാണ്, ചോദിക്കും. 5 വർഷമാണ്. പിന്നെ അതുപോലെ തന്നെ ഹസാർഡ്സ് അതായത് ഡേഞ്ചറസ് ആയിട്ടുള്ള ഗുഡ്സ് കൊണ്ടുവന്നതാണ് ഹസാർഡ്സ് ഗുഡ്സ് ലൈസൻസ് എന്ന് പറയുമ്പോൾ 3 വർഷമാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ ഇത് 1 വർഷമൊക്കെ ആയിരുന്നു, ഇപ്പം 3 വർഷമാക്കി പുതുക്കിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് നമ്മുടെ ലൈസൻസിൻ്റെ കാലാവധി. അതായത് നമ്മുടെ നോർമൽ ഇതുണ്ടല്ലോ, നമ്മുടെ പ്രൈവറ്റ് ലൈസൻസ്, സ്വകാര്യ ലൈസൻസിൻ്റെ കാലാവധി എന്ന് പറയുമ്പോഴത്തേക്ക് അത് നമുക്കറിയാം. ഇപ്പം അതെന്ന് പറയുമ്പോഴത്തേക്ക് അത് ഏജ് കാറ്റഗറി വെച്ചിട്ടാണ് ഇതിൻ്റെ എന്ത് നമ്മുടെ ലിമിറ്റ് വരുന്നത്. അതായത് അത് എളുപ്പമാണ് ഓർത്ത് വെക്കാൻ. ഇപ്പം 30 വയസ്സുള്ള ഒരാൾ, അതായത് 30 വയസ്സുള്ള ഒരാൾ വരെയാണ് ആദ്യത്തെ കാറ്റഗറി വരിക. അപ്പം 30 വയസ്സിൽ താഴെയുള്ള ആളുകളാണെങ്കിൽ, 30 വയസ്സിൽ താഴെയുള്ള ആളുകളാണെങ്കിൽ ലൈസൻസിൻ്റെ കാലാവധി 40 വയസ്സാവുന്നവരാണ്. അപ്പം ആദ്യം നമുക്ക് എത്ര, അപ്പോൾ നമ്മൾ 21 വയസ്സാകുമ്പോൾ ലൈസൻസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വയസ്സ് വരെ കിട്ടും? 40 വയസ്സ് വരെയാണ് ലൈസൻസ് നമ്മുടെ കാലാവധി വരിക. ഓക്കെ, ആ കാര്യം ഓർത്ത് വെക്കാമല്ലോ. ഇനി നമ്മൾ 30 വയസ്സ് കഴിഞ്ഞു, ഇനി 30 വയസ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ലൈസൻസ് എടുക്കാൻ പോകുന്നതെങ്കിൽ, ഓക്കെ, 30 വയസ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ലൈസൻസ് എടുക്കാൻ പോകുന്നതെങ്കിൽ അവിടെ നമുക്ക് ഓർക്കാനുള്ളത് 30 ടു നമുക്ക് 31 തൊട്ട് നമുക്ക് 50 വയസ്സ് വരെയുള്ള ടൈമിലാണ് നമുക്ക് ലൈസൻസ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ നമുക്ക് എത്രയാണ്?
10 വർഷത്തേക്കാണ് ലൈസൻസ് തരിക. ഓക്കെ, അപ്പം 30 വയസ്സിൽ താഴെയാണെങ്കിൽ 40 വയസ്സ് വരെ ലൈസൻസ് കിട്ടും. പിന്നെ നമ്മളെന്താ ഓർക്കുക, 30 വയസ്സിൽ കൂടുതലാണെങ്കിൽ, 30 വയസ്സ് പ്ലസ് ആണെങ്കിൽ നമുക്ക് എത്രയാണ്, 10 വർഷത്തേക്കായിരിക്കും ലൈസൻസ് കിട്ടുക. ഓക്കെ, അപ്പം 30 to 50 വയസ്സ് വരെ ആണെങ്കിൽ എത്രയാണ്, 10 വർഷം. ഇനി നമ്മൾ ഓർക്കാനുള്ളത്, ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുമ്പോൾ 50 to 55 വയസ്സാണ്. 50 to 55 വയസ്സാണെങ്കിൽ നമുക്ക് എത്ര വയസ്സ് വരെ കിട്ടും, 60 വയസ്സ് വരെ ലൈസൻസ് കിട്ടും. ഓക്കെ, അപ്പോൾ 50 to 55 വയസ്സ് വരെയുള്ള ആളുകൾക്കാണെങ്കിൽ എത്ര വയസ്സ് വരെ, 60 വയസ്സ് വരെ ആയിരിക്കും ലൈസൻസ് കിട്ടുക. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുമ്പോഴത്തേക്കും 55 പ്ലസ് ആണ്. 55 പ്ലസ് കൂടിയതാണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാലാവധി 5 വർഷമായിരിക്കും, 5 വർഷമായിരിക്കും കിട്ടുക. ഓക്കെ, അപ്പം അത്രയാണ് നമ്മൾ ഓർക്കാനുള്ളത്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കുക. അപ്പോൾ 21 വയസ്സുള്ള ഒരാൾ ലൈസൻസ് എടുത്താൽ എത്ര വയസ്സ് വരെ അയാൾക്ക് ലൈസൻസ് കിട്ടും, 40 വയസ്സ് വരെ കിട്ടും. 30 വയസ്സ് കൂടിക്കഴിഞ്ഞാലോ അയാൾക്ക് 10 വർഷത്തേക്കാണ് ലൈസൻസ് കൊടുക്കുക, അല്ലേ? പിന്നെ 50 to 55 വയസ്സ് വരെ ആണെങ്കിലോ 60 വയസ്സ് വരെ ആയിരിക്കും ലൈസൻസ് കൊടുക്കുക. ഇനി 55 വയസ്സിൽ കൂടുതലാണെങ്കിലോ 5 വർഷമായിരിക്കും. അതൊക്കെ ചില ചുമ്മാ പ്രോബ്ലം ടൈപ്പൊക്കെ ചോദിക്കും. രാമുവിന് 31 വയസ്സ് ഈ ജനുവരിയിലാവുകയാണ്, അങ്ങനെയാണെങ്കിൽ എന്താ രാമു ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുകയാണെങ്കിൽ എത്ര നാളത്തേക്കായിരിക്കും രാമുവിന് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുക, അല്ലെങ്കിൽ ഏത് വയസ്സ് വരെ ആയിരിക്കും ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചുമ്മാ പ്രോബ്ലം ടൈപ്പ് ആയിട്ട് വേണമെങ്കിലും ചോദിക്കാനേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഓർത്ത് വെക്കുക. 40 വയസ്സിൻ്റെ ലിമിറ്റ് പറയുന്നുണ്ട്, 60 വയസ്സിൻ്റെ ലിമിറ്റ് പറയുന്നുണ്ട്. പിന്നെ എന്താണ് ടൈം പീരീഡ് 10 വർഷത്തേക്കും 5 വർഷത്തേക്കും നൽകുന്നത്. അപ്പോൾ അതാണ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ലൈസൻസ് പുതുക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. പുതുക്കുന്ന കാര്യം എന്താണ് പറഞ്ഞത്, ഒരു വർഷം മുമ്പ് വരെയാണെങ്കിൽ നമുക്ക് പുതുക്കാൻ സാധിക്കും. ഓക്കെ, പിന്നെ ലേണേഴ്സ് ലൈസൻസിൻ്റെ കാര്യം പറഞ്ഞു. ലേണേഴ്സ് ലൈസൻസിൻ്റെ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. 6 മാസം, ട്രാൻസ്പോർട്ട് ആണെങ്കിൽ 5 വർഷം, അസാർഡ്സ് ആണെങ്കിൽ 3 വർഷം. ഓക്കെ, അപ്പോൾ ഇത് മൂന്നും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് മൂന്നിൽ നിന്ന് ഏതെങ്കിലും ഒരു ചോദ്യം ഉറപ്പായിട്ടും നമുക്ക് ചോദിക്കാവുന്നതാണ്. ആ ചോദ്യത്തിനകത്തുണ്ടായിരുന്ന എന്താണ് ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി പുതുക്കുന്നതിൻ്റെ അപേക്ഷ കാലാവധി, അതപ്പോൾ ഒരു വർഷം മുമ്പ്, അതായത് ഇപ്പം ലൈസൻസ് ഇപ്പം ഇന്നിപ്പം എന്താണ് ജനുവരി 10-നാണ് എൻ്റെ ലൈസൻസ് തീരുന്നതെന്ന് വെച്ചിരുന്നാൽ എനിക്കൊന്നെങ്കിൽ എന്ത് ചെയ്യാം, ഇപ്പം ജനുവരി 10 2024-ലാണ് എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് തീരുന്നതെന്ന് വെച്ചിരുന്നാൽ എനിക്ക് വേണമെങ്കിൽ 2023 ഒരു ജനുവരി 10-ന് ശേഷം എന്ത് ചെയ്യാം, പുതുക്കാൻ വേണ്ടി അപേക്ഷ സമർപ്പിക്കാം. പിന്നെ വേണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, 2025 ഏത് ഈ ജനുവരി 10-ന് മുമ്പായിട്ട്, അതായത് അതെന്ന് പറയുന്ന സെക്ഷൻ ഏതാണ്, സെക്ഷൻ 15 ആണ് പറയുന്നത്. അപ്പം ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സെക്ഷൻ 4 പഠിച്ചായിരുന്നു. സെക്ഷൻ പിന്നെ ഏതായിരുന്നു 3 പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സെക്ഷൻ 14 പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെസസിറ്റി, ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ആവശ്യകതയെ പറ്റി പറയുന്നത് സെക്ഷൻ 3 ആണ്. ഏജിനെ പറ്റി പറയുന്നത് സെക്ഷൻ 4 ആണ്. പിന്നെ കാലാവധിയെ പറ്റി പറയുന്നത് 14 ആണ്. പിന്നെ പുതുക്കുന്നതിനെ പറ്റി പറയുന്നത് സെക്ഷൻ 15 ആണ്. അപ്പോൾ 15 എന്ന് പറയുമ്പോഴത്തേക്കും എന്താണോ പറയുന്നത് വെച്ചിരുന്നാൽ കാലാവധി തീരുന്നതിന് ഒരു വർഷം മുൻപോ കാലാവധി തീർന്ന് ഒരു വർഷത്തിനകമോ ലൈസൻസ് പുതുക്കാവുന്നതാണ്. അതായത് ജനുവരി 10 2024 ലൈസൻസ് തീരുന്ന ഒരാൾക്ക് വേണമെങ്കിൽ ജനുവരി 10-ന് ശേഷം 2023 ജനുവരി 10-ന് ശേഷം അപേക്ഷിക്കാം.
പിന്നെ 2025 ജനുവരി 10-ന് മുമ്പും അപേക്ഷിക്കാം. ഓക്കെ, അപ്പം ഇതാണ് പറയുന്നത്. അപ്പോൾ അത് സെക്ഷൻ 15 ആണ്, ആ കാര്യം കൂടെ ഓർത്ത് വെക്കാം. പിന്നെ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ആവശ്യമുള്ളതാണ് ഫോമുകളെ പറ്റി പറയുന്നത്. അപ്പം ആ ഫോമുകൾ എന്താണെന്ന് ഒന്ന് പറയാം. അപ്പം ഓക്കെ, അപ്പോൾ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് ഫോമുകൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞു പോകാം. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഫോം 2 എന്ന് പറയുന്നത്. അപ്പം ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഫോമാണ് ഫോം 2 എന്ന് പറയുന്നത്. അപ്പം അതെന്ന് പറഞ്ഞിരുന്നാലേ നമ്മുടെ ലേണേഴ്സ് ലൈസൻസിനുള്ളത്, ലേണേഴ്സിനായിട്ടുള്ളത്, പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കൽ, ലൈസൻസിന് മറ്റൊരു ക്ലാസ് വാഹനങ്ങൾ, അതായത് ഇപ്പോൾ നമുക്കിപ്പം ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കാനുള്ള ലൈസൻസാണ് എനിക്കുള്ളത്. അപ്പോൾ ഞാൻ പോയത് അസാഡ്സ് വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് കരസ്ഥമാക്കി. അപ്പോൾ അസാഡ്സ് അറിയാം നമുക്ക് എത്ര, ഒരു 3 ദിവസത്തെ ക്ലാസ് മതി. 3 ദിവസത്തെ ഗവൺമെൻറ് അംഗീകൃത ക്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അസാഡ്സ് ലൈസൻസ് കിട്ടും. ഓക്കെ, അപ്പം അങ്ങനെ അപ്പോൾ അതൊക്കെ എനിക്കിപ്പോൾ അത് കൂട്ടിച്ചേർക്കണമെങ്കിൽ ഫോം 2 ആണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ലേണേഴ്സ്, പക്ഷേ നമുക്ക് ഫോം 3 ആണ് ലേണേഴ്സിനെ പറ്റി പ്രതിപാദിക്കുന്നത്. നമുക്ക് ലേണേഴ്സ് പുതുക്കൽ, അതിൻ്റെ ലേണേഴ്സ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പറയുമ്പോഴത്തേക്കും ഏതാണ് ഫോം 2 ഫോം 3 ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഈ ഫോം 2-ൽ പറയുന്നതെന്നുള്ള ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കണേ. കാരണം ഈ ഫോം 2-നകത്താണ് എന്ത് ഫിസിക്കൽ ഫിറ്റ്നസ്സിനെ പറ്റിയിട്ടും പറയുന്നത്. അതായത് നമ്മൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഓർമ്മയുണ്ടല്ലോ, നമ്മൾ ലൈസൻസ് എടുക്കാൻ നേരത്ത് നമ്മളൊരു എന്ത് ചെയ്യുന്നുണ്ട്, ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് അത് ഫോം 2 ആണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പം ഫോം 2-ലെ നിർദ്ദിഷ്ട പ്രകാരമുള്ള എന്താണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ വാങ്ങിക്കുക. അതെന്ന് പറയുമ്പം നോൺ ട്രാൻസ്പോർട്ടാണ്. അതായത് ഇപ്പോൾ നമ്മൾ സാധാ കാറോ ബൈക്കോ ഒക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് മതി, ആ ഫോം 2 ഇതിനകത്ത് പറയുന്ന ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മതി. പക്ഷേ നമുക്ക് എന്താ പറയുന്നത്, ഇപ്പം നമുക്ക് അല്ലാതെ ട്രാൻസ്പോർട്ട് വണ്ടി ഓടിക്കാനുള്ള, അപ്പോൾ ട്രാൻസ്പോർട്ട് വണ്ടി ഓടിക്കാനുള്ളതാണെങ്കിൽ അത് ഓർക്കണം, ട്രാൻസ്പോർട്ട് വണ്ടി ഓടിക്കാനാണെങ്കിൽ നോർമൽ ലൈസൻസ് കിട്ടി കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കാനുള്ള ലൈസൻസ് എടുക്കാൻ പറ്റുക. പിന്നെ 20 വയസ്സിൽ താഴെയുള്ളവർക്ക് ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കാനുള്ള ലൈസൻസ് കിട്ടത്തില്ല. ആ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് പോകാം. അപ്പം ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ നമുക്ക് എന്താണ് ഫോം 1A ആണ്. ഓക്കെ, ബട്ട് നോൺ ട്രാൻസ്പോർട്ട് ആണെങ്കിൽ നമ്മുടെ ഫോം 2 മതിയായിരുന്നു. ട്രാൻസ്പോർട്ട് ആണെങ്കിൽ എന്ത് വേണം, ഫോം 1A വഴിയിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ 40 വയസ്സോ കൂടുതലോ, അപ്പോൾ നേരത്തെ നമ്മൾ 40 വയസ്സിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു അല്ലേ, 40 വയസ്സോ അതിൽ കൂടുതലോ ഉള്ളവരാണെങ്കിലും അത് ട്രാൻസ്പോർട്ട് ആണെങ്കിലും നോൺ ട്രാൻസ്പോർട്ട് ആണെങ്കിലും അവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് 1A പ്രകാരമുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണ് വാങ്ങിക്കാനുള്ളത്. അപ്പം ഫോം 2 വഴിയുള്ള ഫോം 2 ആണ് ഇത് നമ്മൾ ലൈസൻസ്, ലേണേഴ്സ് ലൈസൻസ്, പിന്നെ പുതിയ ഏതെങ്കിലും ക്ലാസ് ആഡ് ചെയ്യുന്നതിനൊക്കെ പറ്റിയിട്ട് പറയുന്ന ഫോം 2 ആണ്. ഈ ഫോം 2-ൽ നിർദ്ദിഷ്ടപ്പെട്ട ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പം അതെന്ന് പറയുമ്പോഴത്തേക്ക് നോൺ ട്രാൻസ്പോർട്ടിനാണ് ഫോം 2 മതിയാവുന്നത്. ട്രാൻസ്പോർട്ട് ആണെങ്കിൽ ഏത് വേണം, ഫോം 1A വേണം. അതുപോലെ തന്നെ 40 ഇയേഴ്സിൽ പുറത്തുള്ളവർക്കും ഏത് വേണം, 1A വേണം. അത് നോൺ ട്രാൻസ്പോർട്ട് ആണെങ്കിലും എന്ത് വേണം, 1A തന്നെ വേണം. ഇതിന് 6 മാസമാണ് കാലാവധി വരിക. അപ്പോൾ ഫോം 1Aയുടെ കാലാവധി 6 മാസമാണ്. ഫോം 1Aയുടെ കാലാവധി എന്ന് പറഞ്ഞാൽ അതുവഴി കിട്ടുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി 6 മാസമാണ്. അതും കൂടെ ഓർത്ത് വെക്കുക. അപ്പം പിന്നെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഫോമുകളാണ് പറയുന്നത്. അപ്പം ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഫോം എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ അതിനകത്ത് പിന്നുള്ള ഞാനിപ്പോൾ ഫോം 3 എന്താണ് പറഞ്ഞത്, ലേണേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് ഈ ഫോം 3 ആണ് പറയുന്നത്. ഇനി ഫോം 4A ഉണ്ട്. ഫോം 4A എന്ന് പറഞ്ഞിരുന്നാൽ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് പെർമിറ്റ് ആണ്. ഇന്റർനാഷണൽ ആണ് എന്നുള്ളത് ഓർത്ത് വെക്കാം. ഫോം 4A എന്ന് പറയുമ്പോഴത്തേക്കും ഇന്റർനാഷണൽ ആണ്. ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റിനായിട്ടുള്ള അപേക്ഷയാണ് ഏത്? ഡ്രൈവിംഗ് പെർമിറ്റിനായിട്ടുള്ള അപേക്ഷയാണ് ഫോം 4A പറയുന്നത്. ഓക്കെ, ഇനി ഫോം 7 ഉണ്ട്, അല്ല ഫോം 6A ഉണ്ട്. ഫോം 6A എന്ന് പറയുമ്പോഴത്തേക്കും ഇന്റർനാഷണൽ ഡ്രൈവിംഗ് എന്താണ് പെർമിറ്റ് അനുവദിക്കുന്ന ഫോം. അപ്പോൾ പെർമിറ്റ് അനുവദിക്കുന്ന, അപ്പോൾ ഫോം നമ്മുടെ ഏതൊക്കെയാണ്? നമ്മുടെ 4Aയും 6Aയും ഇന്റർനാഷണൽ കാര്യമാണെന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. 4Aയും 6Aയും ഇന്റർനാഷണൽ പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് ഓർത്ത് വെക്കാം. എ എന്ന് പറയുമ്പോൾ അന്താരാഷ്ട്രം എന്നാണ് ഓർത്ത് വെച്ചിരുന്നാൽ മതി. പക്ഷേ നമ്മുടെ 1A എന്ത് വരുന്നത്? അവിടെ ഫോം 1A വരുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം, നോ ട്രാൻസ്പോർട്ട് വണ്ടി ഓടിക്കുന്നവരുടെയും 40 വയസ്സ് പുറത്തുള്ളവരുടെയും ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമായിരുന്നു. ഫോം 4Aയും 6Aയും എന്തായിരുന്നു? ഇന്റർനാഷണൽ പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. ഇനി ഫോം 7 ഉണ്ട്. ഫോം 7 എന്താണ് പറയുന്നത്? ഫോം 7 എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ നിന്ന് പറയുമ്പോൾ ലൈസൻസിങ് അതോറിറ്റി അല്ലെങ്കിൽ ലൈസൻസ് നൽകുന്നതും പുതുക്കുന്നതും ലാമിനേറ്റഡ് അല്ലെങ്കിൽ സ്മാർട്ട് കാർഡ് ടൈപ്പിൽ ഫോമിലായിരിക്കും. അപ്പം ലാമിനേറ്റഡ് ടൈപ്പിലൊക്കെ ചിലപ്പോൾ അങ്ങനെ ചോദിക്കും, ലാമിനേറ്റഡ് ടൈപ്പിലൊക്കെ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടണമെങ്കിൽ ഏത് ഫോം വഴിയാണ് അപേക്ഷിക്കേണ്ടത്? ഫോം 7 ആണ്. ഓക്കെ, അപ്പം അത് ഫോം 7 ആണെന്ന് ഓർത്ത് വെക്കുക. ഫോം 7 ലാമിനേറ്റഡ് ടൈപ്പിലൊക്കെ ഇഷ്യൂ ചെയ്യുന്നത് ഫോം 7 വെച്ചിട്ടുള്ള കാര്യമായിരിക്കും, അതും കൂടെ ഓർത്ത് വെക്കുക. ഓക്കെ, പിന്നെ നമുക്കതിൽ ഓർക്കാനുള്ളത് ഏതാണ്? പിന്നെ പുതുക്കുന്നത്. അപ്പോൾ പുതുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സെക്ഷൻസ് പറഞ്ഞായിരുന്നല്ലോ. പുതുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ഒരു വർഷത്തിന് മുമ്പോ ഒരു വർഷത്തിനുള്ളിലോ അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഏതാണ് പറഞ്ഞത്? ഫോം നമ്മൾ ഏതൊക്കെ പറഞ്ഞായിരുന്നു? ഫോം 2-ൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, ഫോം 1Aയുടെ കാര്യം പറഞ്ഞായിരുന്നു, ഫോം 4A പറഞ്ഞു, 6A പറഞ്ഞു, ഫോം 7 പറഞ്ഞു. പിന്നെ നമുക്കൊരു ഫോം 5Aയും കൂടെ ഉണ്ട് കേട്ടോ, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഫോം 5A എന്താണെന്ന് കൂടെ പരിശോധിക്കാം. ഫോം 5A എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഗുഡ്സ് വണ്ടി ഉണ്ടല്ലോ, ഹെവി ഗുഡ്സ് വണ്ടി അല്ലെങ്കിൽ ഹെവി പാസഞ്ചർ വണ്ടി. അതായത് ഹെവി ഗുഡ്സ് വണ്ടി പാസഞ്ചർ വണ്ടി ആകുമ്പോഴത്തേക്കും എത്രയാണ്? 12 ടണ്ണി ഉള്ള ഗ്രോസ് വെയിറ്റ് വരുന്നതാണ് എന്ത്? ഹെവി വണ്ടികൾ. അത് ഒന്ന് ഓർത്ത് വെക്കുക. ഓടിക്കുന്നതിനുള്ള, അതായത് ഹെവി ഗുഡ്സ് വണ്ടികൾ ഓടിക്കുന്നതിനുള്ള ലൈസൻസ് അപേക്ഷിക്കാനുള്ള ലൈസൻസ് ആണ് എന്ത് പുതുക്കുന്നതെങ്കിൽ 5A ആണ് വേണ്ടുന്നത്. ഓക്കെ, അപ്പോൾ 5A എന്ന് പറയുമ്പോഴത്തേക്കും ഗുഡ്സ് അല്ലെങ്കിൽ ഹെവി പാസഞ്ചർ, ഇപ്പോൾ ഹെവി ആണെന്ന് ഓർത്തിരുന്നാൽ മതി. 5A എന്ന് പറയുമ്പോഴത്തേക്ക് ഹെവിയാ. അപ്പം 5A ഹെവിയാ, 5A എന്ന് പറയുമ്പോഴത്തേക്കും ഹെവിയാ എന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഹെവിയാ എന്ന് ഓർത്ത് വെക്കാം. 5A എന്ന് പറയുമ്പോൾ ഹെവിയാന്ന് ഓർത്ത് വെക്കാം. കാരണം എന്താണ്? ഹെവി ഗുഡ്സ് വാഹനം അല്ലെങ്കിൽ ഹെവി പാസഞ്ചർ വാഹനം ഓടിക്കുന്നതിൻ്റെ എന്താണ് ലൈസൻസ് പുതുക്കാനാണെങ്കിൽ 5A certificate കൂടെ നൽകേണ്ടതാണ്. അപ്പം അതും കൂടെ ഓർത്ത് വെക്കാം.